ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ സ്വർണ്ണപ്പാളികൾ വീണ്ടും പരിശോധിക്കുന്നതിനായി സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കും. മുംബൈ ഭാഭാ അറ്റോമിക് സെന്ററിൽ പരിശോധന നടക്കും. നേരത്തെ VSSCയിൽ നടത്തിയ പരിശോധനയിൽ അപാകത നിലനിൽക്കുന്നതിനാലാണ് വീണ്ടും സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി MS വീണ ചേരുന്നു. വീണ, സ്വർണ്ണപ്പാളികളിൽ എത്രമാത്രം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധന ആദ്യം ഒരു ഘട്ടത്തിൽ നടന്നിരുന്നു. അത് VSSCയിലാണ് നടന്നത്. പക്ഷേ അവിടെ ആ പരിശോധനയിൽ അപാകതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ ഭാഭാ അറ്റോമിക് സെന്ററിലേക്ക് പോകുന്നത്. അപ്പോൾ VSSCയിൽ നടന്ന പരിശോധനയിൽ എന്താണ് അപാകത എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? കൂടുതൽ സാമ്പിളുകൾ പരിശോധിക്കുന്ന നടപടി ഏത് ഘട്ടത്തിലാണ് വീണ?
വിനോദ്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയത്തിൽ സ്വർണം എത്രയാണ് നഷ്ടപ്പെട്ടത്, അതിന്റെ അളവ് എത്രയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അത് ശാസ്ത്രീയ പരിശോധന ഏറ്റവും നിർണായകമാണ് SIT സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അതായത് VSSCയിൽ ഒരു ശാസ്ത്രീയ പരിശോധന നടത്തിയിരുന്നു. ആ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം കൃത്യമായിട്ടുള്ളൊരു വ്യക്തത അതിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് പാളികളിലെ സ്വർണത്തിന്റെ അളവ് എത്രയാണ്, പാളികൾ മാറ്റിയോ, ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. അവ്യക്തത തുടരുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു ലാബിൽ കൂടി കൊടുത്തുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തണമെന്നുള്ളൊരു ചിന്ത SIT സംഘത്തിന് വരികയും അതുമായി ബന്ധപ്പെട്ടുള്ള കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഹൈക്കോടതിയിൽ നിന്ന് ഇക്കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട അനുമതി ലഭിച്ചതിന് ശേഷമാണ് രണ്ടാമത് ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുംബൈ ഭാഭ അറ്റോമിക് സെന്ററിലാകും ഇതിന്റെ ഒരു പരിശോധന നടത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനായി തന്നെ ഇന്ന് രണ്ടാമതും സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരിക്കും. ഇതിൽ സ്വർണത്തിന്റെ അളവ് എത്ര, അല്ലെങ്കിൽ മെർക്കുറിയുടെ അളവ് എങ്ങനെയാണ്, ചെമ്പിന്റെ അളവാണോ കൂടുതൽ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാര്യം കേസുമായി ബന്ധപ്പെട്ട് പല പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് സ്വർണമല്ല തന്നത്, ഒരു ഭാഗത്ത് പറയുന്നു സ്വർണമാണ്, ചെമ്പായിരുന്നു എന്നുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വാസ്തവത്തിൽ ശബരിമലയിൽ ഉണ്ടായിരുന്ന സ്വർണം, കണക്കുകൾ രേഖപ്പെടുത്തിയ സ്വർണം അതേ അളവിലുണ്ടോ, ആ സ്വർണം കൃത്യമായി കവർച്ച നടത്തിയോ എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ചോദ്യം, കവർച്ച നടന്നോ ഇല്ലയോ, അതിന്റെ അളവ് എങ്ങനെയാണ്, അതായത് കോടികളുടെ മോഷണം നടന്നു അല്ലെങ്കിൽ കിലോ കണക്കിനുള്ള സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള തെളിവുകൾ SIT സംഘത്തിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ സ്വർണ്ണ കവർച്ചയെ സാധൂകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശാസ്ത്രീയ പരിശോധന. ആ പരിശോധനാ ഫലത്തിനായിട്ടാണ് ഇപ്പോൾ SIT സംഘം കോടതിയെ സമീപിച്ചത്. ഇന്ന് SITയിലെ മറ്റും SITയിലെ ഉദ്യോഗസ്ഥർ കാണും. ഒപ്പം തന്നെ ഈ ലാബിലെ ഭാഭ അറ്റോമിക് സെന്ററിലെ ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരുടെ വിദഗ്ധ സംഘവും എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്നിധാനത്തെത്തി ഇവർ സാമ്പിൾ ശേഖരിക്കും. സാമ്പിൾ ശേഖരിച്ചതിന് ശേഷം മുംബൈയിലെത്തി പരിശോധന നടത്തും. പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തത വരിക എന്നുള്ളതാണ്. കാരണം ഈ ഒരു കേസിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ശാസ്ത്രീയ പരിശോധനയിലെ അവ്യക്തത നിലനിൽക്കുന്നതാണ് ഈ റിപ്പോർട്ട് നൽകാൻ വൈകുന്നതെന്നുള്ള കാരണമാണ് SIT സംഘത്തിലെ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അതിനാൽ തന്നെ ഏറ്റവും നിർണായകമാണ് രണ്ടാമത് നടക്കാൻ പോകുന്ന ശാസ്ത്രീയ പരിശോധനയും. ആദ്യം VSSCയിൽ നടന്ന പരിശോധനയിൽ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയപ്പോഴും അവർക്ക് കൃത്യമായിട്ടുള്ളൊരു അനുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അത് കേസിന് തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒന്നുകൂടി രണ്ടാമത് കൂടി ഒരു ശാസ്ത്രീയ പരിശോധന നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് SIT സംഘം എത്തുകയും അതിന് ശുഭസൂചകമായിട്ടുള്ളൊരു അനുമതി ഹൈക്കോടതിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. വിനോദ്.
വളരെ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സ്വർണ്ണപ്പാളികൾ വീണ്ടും പരിശോധിക്കുന്നതിനായി സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കും. മുംബൈ ഭാഭാ അറ്റോമിക് സെന്ററിലാണ് പരിശോധന നടക്കുക. നേരത്തെ VSSCയിൽ നടത്തിയ പരിശോധനയിൽ അപാകത നിലനിൽക്കുന്നതിനാലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയപരമായ റിപ്പോർട്ട് ലഭിക്കുന്നതിലുള്ള പ്രയാസം മൂലമാണ് വീണ്ടും ഒരു പരിശോധനയ്ക്കായി തയ്യാറാവുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു MS വീണ.